എത്ര മനുഷ്യ ആത്മാക്കളെയാണ് നമസ്കാരത്തിലൂടെ സംസ്കരിച്ചെടുത്തത് അല്ലാഹുറുണ്ടെ ദൃഷ്ടാന്തത്തെ കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും സ്മരിക്കുകയും ചെയ്തതിനു ശേഷം ഫസല്ല അവർ നമസ്കാരം നിലനിർത്തി ഖുർആൻ നമസ്കരിക്കുന്ന നമസ്കരിക്കും അങ്ങനെ അള്ളാഹെ കുറിച്ച് ആദ്യം ഓർക്കണം അള്ളുണ്ട് അള്ളാഹുവിന്റെ അസ്തിത്വത്തെ കുറിച്ച് മനസ്സിലാക്കി പഠിച്ചു അവന്റെ വലിപ്പം അവന്റെ ദൃഷ്ടാന്തം ഇത് മനസ്സിലാക്കിയ സഹോദരൻ പെട്ടെന്ന് അവൻ എന്ത് ചെയ്തു അവൻ്റെ ആത്മാവിനെ പരിശുദ്ധിപ്പെടുത്തി അതിലൂടെ നമസ്കാരത്തിലൂടെ പക്ഷെ അള്ളാഹുറബുലിജത്ത് പറയുന്നു ഇത്രത്തോളം മനസ്സിലാക്കിയിട്ട് പഠിക്കാതെ ദുനിയാവിൻ്റെ പിറകെ പോകുന്നല്ലോ ജനങ്ങൾ ദുനിയാവിൻ്റെ ആഡംബരങ്ങൾ കണ്ടുകൊണ്ട് അതിനെ തെരഞ്ഞെടുത്തു പോകുന്നു സൃഷ്ടികളിൽ ചിലർ അല്ലാഹു പക്ഷെ അള്ളാഹുറബുൽ പറയുന്നു ദുനിയാവല്ല ആഹ്റമാണ് സ്ഥിരമായത് ദുനിയാവ് സ്ഥിരമല്ല എന്നതിന്റെ തെളിവാണ് മനുഷ്യൻ മരിച്ചു പോകുന്നു അവന് സുഖങ്ങൾ ലഭിക്കുന്നതിനു മുമ്പേ അവൻ്റെ സൗകര്യങ്ങളെല്ലാം അവൻ ആഗ്രഹിക്കുന്നതെല്ലാം അവൻ ശ്രദ്ധിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ മരണപ്പെട്ടു പോകുന്നു കുറെ ആളുകൾ സുഖലോലുപരായി കഴിയുമ്പോൾ എത്രയോ ആളുകൾ ദാരിദ്ര്യത്തിൽ അകപ്പെട്ട് കഴിയുന്നു അപ്പോൾ അവർക്ക് പരിപൂർണമായ ഒരു ആശ്വാസം ഈ ദുനിയാവിൽ ലഭിക്കുന്നില്ല അതുകൊണ്ട് പരിപൂർണമായ നിലയിൽ ആശ്വാസവും സമാധാനവും നൽകാൻ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന നാട് അതാണ് ആഹ്റം അതാണ് സ്ഥിരമായത് അതാണ് നിലനിൽക്കുന്നത് ആ ആഹ്രത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പക്ഷെ ഈ ആഹ്രത്തെ തിരഞ്ഞെടുക്കുന്നതായി നമസ്കാരമുള്ള വിശ്വാസികൾ വീണ്ടും അള്ളാഹു പറയുന്നു നമസ്കാരത്തിലൂടെയും ആത്മചൈതന്യത്തിലൂടെയും തന്റെ ശരീരത്തെ ആത്മാവിനെ സുദൃഢമാക്കിയവൻ മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിച്ചവൻ ആത്മാവിനെ മാലിന്യങ്ങളെന്നും അവൻ അവൻ തീരാ നഷ്ടക്കാരനായി അപ്പൊ അള്ളാഹുറബുലിത്തും വിശേഷണത്തിലൂടെ നമസ്കാരം നിലനിർത്തുന്നവരെ കുറിച്ചും അതിലൂടെ അവർക്കുണ്ടാകുന്ന കുറിച്ചും പരിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹു ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞത് മാത്രം ഞാൻ വ്യക്തമാക്കുകയാണ് കൂടുതൽ വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല കൂടുതൽ അതുമായി ബന്ധപ്പെട്ട് പോകാൻ ഇത് വിശ്വാസികളുടെ നമസ്കാരമാണ് കൂട്ടത്തിൽ അള്ളാഹുറബുൽ നമസ്കാരത്തെ പരിചയപ്പെടുത്തുകയാണ് അവർ നമസ്കരിക്കുന്നുണ്ട് എത്രയോ പേര് നമസ്കരിക്കാൻ പറ്റും നമ്മുടെ പള്ളിയിൽ നമ്മൾ ഈ പറയുന്നത് കേൾക്കുമ്പോൾ ഓർത്തുകൊള്ളണം ഞാൻ ഈ ഗണത്തിൽപ്പെട്ടവനാണോ വിശ്വാസികളായ നമസ്കാരത്തിൽ നമസ്കാരത്തിൽപ്പെട്ടവരാണോ അതല്ല മുനാഫിക്കളായവരുടെ നമസ്കാരത്തിൽപ്പെട്ടവരാണോ പെട്ടവരാണോ അള്ളാഹു അബുൽ ഇസത്ത് വിശ്വാസികളായവരുടെ നമസ്കാരത്തെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ അള്ളാഹു അബുൽ ഇസത്ത് പറയുന്നത് കൃത്യമായി ഇമാമും ജമാഅത്തോടും കൂടി പള്ളിയിൽ നമസ്കരിക്കുക അതാണ് അള്ളാഹോടെ ഉപയോഗിക്കുന്ന വാക്ക് അതല്ലാതെ നമസ്കാരം വീട്ടിൽ നമസ്കരിക്കുകയും നിമിതങ്ങൾ പറഞ്ഞത് സ്വീകരിക്കാതെ പള്ളിയെ തഴഞ്ഞുകൊണ്ട് സ്വന്തം ആവശ്യത്തിനു വേണ്ടി താൻ ഇഷ്ടപ്പെടുന്ന ഇച്ഛിക്കുന്ന സ്ഥലത്ത് തന്റെ ഇഷ്ടമുള്ള സമയത്ത് നമസ്കരിക്കുകയും ചെയ്യുന്നവൻ അവൻ യഥാർത്ഥ വിശ്വാസിയാണെന്ന് പറയാൻ കഴിയുകയില്ല അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായ പണ്ഡിതന്മാരുടെ ചരിത്രങ്ങൾ ഹദീസിന്റെ കിതാബുകളിൽ താരിഖുകളുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും എന്താണ് അവർ നമസ്കാരത്തിന് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുന്നത് ഒരു ജമാഅത്തിന് വേണ്ടിയിട്ട് അവരുടെ ശരീരം തളർന്നു പോയിട്ട് പോലും ജമാഅ നമസ്കാരം മുടക്കാതെ പള്ളിയിൽ വരുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്നവരുടെ ചരിത്രങ്ങൾ കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും അദ്ദേഹത്തിന്റെ ഒരു ഭാഗം തളർന്നുപോയി ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നുപോയി നടക്കാൻ കഴിയാത്ത ഒരവസ്ഥ നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഒരു ദിവസം അദ്ദേഹം പള്ളിയിലേക്ക് പോകുന്നതിന് വേണ്ടി രണ്ട് സുഹൃത്തുക്കളെ തേടി പിടിക്കുകയാണ് രണ്ട് സഹോദരങ്ങളെ തേടി പിടിച്ചുകൊണ്ട് ആ രണ്ട് സഹോദരങ്ങളുടെ തോളിൽ കൊണ്ട് നേരെ പള്ളിയിലേക്ക് നമസ്കാരത്തിനോട് അദ്ദേഹം പുറപ്പെടുന്നു ജനങ്ങൾ അള്ളാഹുറത്ത് നിനക്ക് നിന്റെ വീട്ടിൽ നമസ്കരിക്കാൻ അനുവാദം നൽകിയിരിക്കുകയാണ് നീ രോഗിയാണ് നിനക്കതുകൊണ്ട് പള്ളിയിൽ വരേണ്ട ആവശ്യമില്ല നീ വീട്ടിൽ തന്നെ നമസ്കരിച്ചുകൊള്ളു എന്ന് പള്ളിയിലെ ജനങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞപ്പോ ഫ അദ്ദേഹം പറയുകയാണ് നിങ്ങൾക്ക് പറയാവുന്നതൊക്കെ പറയാം നിങ്ങൾക്ക് പറയുന്നത് പോലെ പറയാം അത് നിങ്ങളുടെ ശൈലിയാണ് നിങ്ങൾ പറയുന്നത് പോലെ പുലമ്പിക്കൊണ്ടേയിരിക്കും പക്ഷേ ബാങ്കിന്റെ പരിശുദ്ധമായ വിളി കേൾക്കുമ്പോ ഏതൊരു സഹോദരനാണ് ആ വിളി കേട്ടതിന് ശേഷം വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയുക എല്ലാ സമയവും അതിൻ വിളിച്ചു പറയുകയാണ് അയ്യാല സ്വല ഹയ്യാലൽ ഫല നമസ്കാരത്തിലേക്ക് വരുവിൻ വിജയത്തിലേക്ക് എന്ന് വരുവൻ വിളിക്കുമ്പോ മറുപടി നൽകാൻ കഴിയുമെങ്കിൽ അവൻ പള്ളിയിലേക്ക് വരട്ടെ വലൗ സഹഫാ അവൻ മുട്ടുകാലിൽ ഇഴഞ്ഞുകൊണ്ടെങ്കിലും അവൻ കഷ്ടപ്പെട്ടെങ്കിലും അവൻ പള്ളികളിലേക്ക് വന്നുകൊള്ളട്ടെ ബഹുമാനപ്പെട്ട ഹൈസം നിങ്ങൾക്ക് പറയാം ഞാൻ സുഖമില്ലാത്തവനാണ് വീട്ടിൽ നമസ്കരിക്കാൻ നിങ്ങൾക്ക് അനുവാദമുണ്ടല്ലോ നിങ്ങൾ എന്തിനാ പള്ളിയിൽ വരുന്നത് പക്ഷേ ഉമ്മിനായ എന്നെ അപേക്ഷിച്ചിടത്തോളം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേൾക്കുമ്പോൾ എനിക്ക് അടങ്ങിയിരിക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ പള്ളിയിലേക്ക് വരുന്നു ഒരു ദിവസം ബഹുമാനപ്പെട്ട ഉമർ അദ്ദേഹത്തിന് മദീനയിലൊരു തോട്ടമുണ്ടായിരുന്നു ആ തോട്ടത്തിലേക്ക് പോകുന്നതിന് വേണ്ടി അദ്ദേഹം പുറപ്പെട്ടു അങ്ങനെ തോട്ടത്തിൽ കുറെ ജോലിയിൽ അകപ്പെട്ടു പോയി അസറിന്റെ നമസ്കാരത്തിന്റെ ജമാ നഷ്ടപ്പെട്ടു പോയി നമസ്കരിക്കാൻ പള്ളിയിലേക്ക് വന്നപ്പോ അദ്ദേഹം കണ്ടുപോയി വന്നു ജനങ്ങളെല്ലാ നമസ്കാരം കഴിഞ്ഞു പോകുന്ന അവസ്ഥ കണ്ടപ്പോ മരിച്ചിട്ടില്ല പക്ഷെ അവർക്ക് നമസ്കാരം ജമാഅത്ത് നഷ്ടപ്പെട്ടപ്പോ മരണം സംഭവിച്ചതുപോലെ ഉമർ അലി അള്ളാഹു പറഞ്ഞു ഇന്നാലില്ലാഹി ഇലൈഹി ഇലഹിൻ എനിക്ക് എന്റെ ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെട്ടത് എൻ്റെ തോട്ടത്തിൽ പോയതിന്റെ പേരിലാണ് അതുകൊണ്ട് ഉഷ്ഹിദുക്കും നിങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇതാ ഈ തോട്ടം അള്ളാഹുവിന്റെ മാർഗത്തിന് വേണ്ടി ഞാൻ സ്വതക്കാ ചെയ്യുകയാണ് മിസ്കിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത് ഹദിയ ചെയ്യുകയാണ് എന്താണ് കഫാറത്തുൻ ചിത്തം എന്ന നിലയിൽ ഈ ഉമറിന്റെ പ്രായ ഒരു നമസ്കാരത്തും കളായില്ല ജമാകാരം നഷ്ടപ്പെട്ടത് ഈ തോട്ടത്തിൽ പോയതിന്റെ പേരിലാണെങ്കിൽ ആ തോട്ടമാണ് എന്റെ ജമാഅത്ത് കളഞ്ഞതെങ്കിൽ ആ ജമാഅത്ത് നഷ്ടപ്പെടാൻ കാരണമായ തോട്ടത്തെ ഞാൻ വേണ്ടി ഞാൻ ഇതാ ഓഹരി ചെയ്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ടു ബഹുമാനമുള്ള സഹോദരങ്ങളെ ചിന്തിക്കും മോമിനികളാണ് നമ്മളെല്ലാവരും ജമാഅത്ത് നമസ്കാരം കളഞ്ഞിട്ട് കച്ചവടം ചെയ്യുന്നവർ വിശ്വാസികളാണ് ഭയങ്കരമായ വിശ്വാസികളാണ് ബിസ്മി പറഞ്ഞേ ഷട്ടർ തുറക്കൊള്ളു ബിസ്മി പറഞ്ഞ മേശയുടെ അടുത്ത് മേശ വലിച്ചിടുകയുള്ളു ബിസ്മി പറഞ്ഞ ആരെങ്കിലും ആദ്യം കൈനീട്ടോ എന്ന് പറഞ്ഞു ബിസ്മി പറഞ്ഞ കൊണ്ടിതൊക്കെ സംഭവം ശരിയാണ് നമസ്കാരം ജമാഅത്തിന്റെ സമയം പാഴാക്കിക്കൊണ്ട് കച്ചവടം ചെയ്യുന്നവർ ബഹുമാനപ്പെട്ട ഉമർ ബഹുമാനപ്പെട്ടാഹു താലാന്ന് തോട്ടത്തിലേക്ക് പോയി അസറിന്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയി ആ തോട്ടം അള്ളാഹുവിന്റെ മാർഗത്തിൽ സതക്കാത്ത് ചെയ്യാൻ തയ്യാറായി അങ്ങനെ നമ്മൾ സദക്കാ ചെയ്യാൻ തയ്യാറായ കിടപ്പാടം പോലും നമുക്ക് കാണുകയില്ല ജമാഅത്ത് നമസ്കാരം ഉപേക്ഷിക്കുന്ന നമ്മുടെ അവസ്ഥ ബഹുമാനമുള്ള സഹോദരങ്ങളെ ആലോചിച്ചു നോക്കി അതാണ് പരിശുദ്ധ അലൈഹി ഹദീസിന്റെ തങ്ങൾ കുറെ ആളുകളെ നരകത്തിന്റെ അവകാശികളെ ഹദീസുകളിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് നരകത്തിന്റെ അവകാശികളായ മുസ്ലിമീങ്ങളെ നമസ്കാരക്കാരാണ് അവർ പക്ഷെ ആ നമസ്കാരം മാറ്റി നിർത്തുന്നു എന്തിനു വേണ്ടിയിട്ട് എന്തിന്റെ പേരിൽ അവർ മാറ്റി നിർത്തുന്നു അതിന്റെ പേരിൽ അവർ അനുഭവിക്കാൻ പോകുന്നത് എന്താണ് പറയുകയാണ് ആരൊരാളി അഞ്ചു നേരത്തെ നമസ്കാരത്തെ ഇമാമം ജമാഅത്തോടുകൂടി നിലനിർത്തുന്നുവോ കാനൂറം വബുർഹാന ാമത്തെ നാളിൽ അവർക്ക് അത് ആധാരമായിരിക്കും അവർക്കത് തെളിവായിരിക്കും അവർക്കത് അനുകൂല സാക്ഷ്യമായിരിക്കും ആരൊരാളാ നമസ്കാരത്തെ കൃത്യനിഷ്ഠയോടുകൂടി ഇമാമം ജമാത്തോടുകൂടി നമസ്കരിക്കാൻ തയ്യാറില്ലയോ ലം തക്കുല്ലഹോ നോർ നാളെ അവൻ അത് അനുകൂലമായി സാക്ഷ്യം വഹിക്കുകയില്ല അവനത് പ്രകാശമാവുകയില്ലാമത്തെ നാളിൽ അവന് പ്രകാശമോ അവന് അനുകൂലമായ വിധിയോ അവന് തെളിവോ ആവുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ ശേഷം ഹബീബായ റസോൽ തങ്ങൾ പറയുകയാണ് നമസ്കാരം ജമാഅത്തായി നമസ്കരിക്കാൻ വരാതെ സ്വന്തം ആവശ്യത്തിന്റെ പേരിൽ നമസ്കാരത്തെ ജമാഅത്ത് നമസ്കാരം ജമാഅത്ത് നമസ്കാരത്തെ പാഴാക്കുന്നവർ ഈ നാല് കൂട്ടരുടെ കൂട്ടത്തിലായിരിക്കും നാല് കൂട്ടരുടെ കൂട്ടത്തിലായിരിക്കും ആരുടെ കൂട്ടം ഹാമാൻ ഫിറാൻ ഖലഫ് ഈ കൂട്ടത്തിൽ നമസ്കാരം ജമാഅത്ത് നമസ്കാരം പാഴാക്കിയവന്റെ കാര്യം നമ്മൾ ഇസ്ലാമിൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല ബൈനനാ വബൈനഹും മുസ്ലിമീങ്ങളെ മുസ്ലിമീങ്ങൾക്കും മുസ്ലിമീങ്ങൾക്കും ഇടയിൽ നമ്മുടെ കരാർ എന്തെന്നറിയുമോ നമസ്കാരമാണ് നമസ്കാരമാണ് കരാർ വിശ്വാസികളും അവിശ്വാസികളും തമ്മിലുള്ള ഇടയിലുള്ള കരാർ എന്താണ് അള്ളാഹുവിംഗൽ ഏറ്റെടുത്ത കരാർ നമസ്കാരമാണ് والحساب الحساب والذين صبروا ابتغاء وجه ربهم واقاموا الصلاه وانفقوا مما رزقناهم سرا وعلانيه ويدرؤون بالحسنه السيئه اولئك لهم عقبى الدار അർവാഹിൽ വെച്ച് എടുത്ത കരാർ കരാർ ആ വിശ്വാസികളെ മുസ്ലിമീങ്ങളെ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമസ്കാരമാണ് നമസ്കാരത്തെ ഒഴിവാക്കിയോ അവൻ നിഷേധിയാണ് വസ്സലാത്തു ഇമാദുദ്ദീൻ നമസ്കാരം എന്ന് പറയുന്നത് ദീനിന്റെ തൂണാണത് അതിന്റെ അടിസ്ഥാനമാണത് ആരൊരാൾ അതിനെ ഉപേക്ഷിക്കുന്നുവോ അവൻ അവൻ നിഷേധിയാണ് നിഷേധിയാണ് അതുകൊണ്ട് വിശ്വാസികളായ നമ്മളും തമ്മിലുള്ള കരാറാണ് നമസ്കാരം എന്ന് പറയുന്നത് നമ്മൾ തമ്മിലുള്ള കരാറാണ് ആ കരാറിനെ പാലിക്കുന്നവരായിരിക്കണം വിശ്വാസികൾ അങ്ങനെ നമസ്കാരം എന്ന് പറയുന്ന ആ ഒരു ഉത്തരവാദിത്വത്തെ ആ ഒരു കരാറിനെ പാലിക്കുന്നവർ വീട്ടിലായിരിക്കും അവർ പരിശുദ്ധ ഖുർആൻ ഖുർആൻസ് പറയുകയാണ് ഈ നമസ്കാരം ജമാഅത്ത് നമസ്കാരം മുടക്കുന്നത് നാല് കാര്യങ്ങളിലായിരിക്കും നിങ്ങൾ

നമസ്കാരമില്ലാത്ത വ്യക്തിക്ക് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല അവൻ മുസ്ലിമാണെന്ന് വാദിച്ചിട്ട് അർത്ഥമില്ല അവൻ ഇസ്ലാമുമായി പുലബന്ധം പോലും ഇല്ലാത്തവരാണ് ആ നമസ്കാരം കൃത്യമായി ഇമാമം ജമാത്തിലും പങ്കെടുക്കുന്നില്ലയോ നാളെ ആഖിറത്തിൽ റബ്ബിന്റെ പരമോന്നത കോടതിയിൽ ഉയർത്തിക്കൊണ്ടു വരുമ്പോ ആരുടെ കൂട്ടത്തിലായിരിക്കും ഇവരെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നറിയുമോ ഹുഷിറമാ കാറൂൻ കാറൂനിന്റെ കൂട്ടത്തിലായിരിക്കും ഫറോവയുടെ കൂട്ടത്തിലായിരിക്കും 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 ഹമാന്റെ ആരെയെങ്കിലും നമസ്കാരം ജോലിയോ നമസ്കാരത്തിൽ നിന്ന് ബിമാലിഹി സാമ്പത്തികമായ പ്രശ്നത്തിന്റെ പേരിൽ ആരെയെങ്കിലും ജോലിയാക്കിയാൽ കാറൂനോടൊപ്പമായിരിക്കും ഇവനെ ഉയർത്തി എഴുന്നേൽപ്പിക്കപ്പെടുക കാരണം എന്താണ് കാറൂൺ സമ്പന്നനായിരുന്നു കാറൂൺ സമ്പന്നനായിരുന്നു സമ്പന്നതയുടെ മടിത്തട്ടിൽ അഹങ്കരിച്ചവനാണ് അവൻ ആദ്യം ഇസ്ലാമിനെ അംഗീകരിച്ചവനും മൂസാ നബി പ്രവാചകനാണെന്ന് വിശ്വസിച്ചവനും അള്ളാഹുവിനെ വഴിപ്പെട്ടവനുമായിരുന്നു പക്ഷേ സമ്പത്ത് കൊന്നുകൂടിയപ്പോൾ അള്ളാഹുവിനെ മതിമറന്നുപോയി അങ്ങനെ പഴച്ചുപോയി ശപിക്കപ്പെട്ടവനായി ഈ ലോകത്ത് നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ ലോകത്തിലേക്ക് ഒന്നുമില്ലാത്തവനായി അതപ്പതിച്ചു പോയെങ്കിൽ പരിശുദ്ധ ഖുർആൻ അവനെക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണ് അവൻ ശവിക്കപ്പെട്ടവനാണ് ഈ ശാപം പേറിയവന്റെ കൂട്ടത്തിലായിരിക്കും സാമ്പത്തിക ക്രയവിക്രയത്തിന്റെ പേരിൽ നമസ്കാരത്തിന്റെ ജമാഅത്ത് നമസ്കാരം ഒഴിവാക്കിയവനെ കുറിച്ചല്ല നമസ്കാരം ജമാത്ത് നമസ്കാരം സാമ്പത്തിക പ്രശ്നത്തിന്റെ പേരിലാണ് ജമാഅത്ത് ഒഴിവാക്കിയതെങ്കിൽ ഖാറൂൻ ആയിരിക്കും ഇവനെ നാളെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക وإن اشتغل بصلاته وإن اشتغل عن الصلاة بوزارته حشر معها مان അധികാരത്തിന്റെ പേരും പറഞ്ഞ് ജമാഅത്ത് നമസ്കാരത്തെ ഒഴിവാക്കുന്ന ജമാഅത്തിന്റെ ഉത്തരവാദിത്തത്തിൽ ഏറ്റെടുത്തിരിക്കുന്ന സമുദായമേ ഭാരവാഹികളെ രാഷ്ട്രീയത്തിന്റെയോ അധികാരത്തിന്റെയോ പേര് പറഞ്ഞ് ജമാഅത്ത് നമസ്കാരം ഒഴിവാക്കിയാൽ അധികാരത്തിന്റെ ഒത്തുങ്ക സോപാനത്തിൽ വിരാജിച്ചിരുന്ന ശബിക്കപ്പെട്ട ഹമാനിന്റെ കൂട്ടത്തിലായിരിക്കും ഇവരെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക ബഹുമാനമുള്ള സഹോദരങ്ങളെ നമ്മൾ ഓരോ ജമാത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുമ്പോൾ രാഷ്ട്രീയക്കാരായിരിക്കും രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചോളി രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചോളീൻ പക്ഷേ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പേരിൽ ജമാഅത്ത് നമസ്കാരം പോകട്ടെ ജമാ ആ വക്കത്ത് തന്നെ കള ആക്കുന്ന എത്രയോ സമുദായ നേതാക്കൾ നമ്മുടെ മുന്നിലുണ്ട് ജമാഅത്ത് നമസ്കാരം പോകട്ടെ രാഷ്ട്രീയമൊക്കെ കുറച്ച് സമയത്തേക്ക് അല്ലെങ്കിൽ അഞ്ചു വർഷം അല്ലെങ്കിൽ പത്ത് വർഷം നീ ചത്തു കഴിഞ്ഞാൽ അതോടുകൂടി എന്റെ രാഷ്ട്രീയം തീർന്നു രാഷ്ട്രീയക്കാരൻ നിനക്ക് സമ്മാനിക്കുന്നത് ഏറ്റവും വലിയ ഒരു റീത്തായിരിക്കുന്നു എന്റെ വയറിൻ്റെ വലിപ്പം പോലെ ഒരു റീത്ത് കൊണ്ട് സമർപ്പിച്ചു തരും പക്ഷെ ആ ഖബറിന് അടിയിൽ കിടന്ന് അനുഭവിക്കാൻ പോകണം എന്താണെന്ന് നീ മാത്രമേ അറിയുന്നുള്ളൂ ഒരു രാഷ്ട്രീയക്കാരനത് കാണുന്നില്ല ഇതുകൊണ്ട് അള്ളാന്റെ റസൂൽ നമുക്ക് വ്യക്തമായി അടിവരയിട്ട് പഠിപ്പിച്ചാണ് ആരെങ്കിലും രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞ് അധികാരത്തിന്റെ പേരും പറഞ്ഞ് ജമാഅത്ത് നമസ്കാരം പാഴാക്കിയാൽ അധികാരം കൊണ്ട് അമ്മാനമാടിയ ഹാറു ഹാമാന്റെ കൂട്ടത്തിലായിരിക്കും നാളെ ഇവനെ ഹാമാൻ മന്ത്രിയായിരുന്നു ഫറോവയുടെ മന്ത്രിയായിരുന്ന ഹാമാന്റെ കൂട്ടത്തിലായിരിക്കും ഇവനെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക അള്ളാഹു കാത്തിരക്ഷിക്കുമാരാകട്ടെ നമ്മുടെ നേതാക്കളെ അള്ളാഹു അനുഗ്രഹിക്കുമാരാകട്ടെ അമ്മയും പറയുന്നില്ല വിഷമമുണ്ടാവും വിഷമം ഉണ്ടാവും രാഷ്ട്രീയക്കാരാ ചത്തുപോയാൽ രാഷ്ട്രീയക്കാരൻ്റെ മയ്യത്ത് കൊണ്ടുവരുമ്പോൾ കാവലിരിക്കുന്ന നമ്മുടെ നാട്ടിലൊക്കെ ജമാഅത്തിൻ്റെ പ്രസിഡന്റുമാരായിരിക്കും നമ്മുടെ നാട്ടിൻ്റെ ജമാഅത്തിൻ്റെ സെക്രട്ടറിമാരായിരിക്കും ഉത്തരവാദിത്തപ്പെട്ടവരായിരിക്കും രാഷ്ട്രീയക്കാരൻ ചത്തുപോകുമ്പോൾ അവൻ്റെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് നേരത്തെ പോയി എഴുത്തിക്കാഹുലെ നിയത്തും പറഞ്ഞിരിക്കും കാരണം എന്താ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ പേര് വരണ്ടായോ പക്ഷേ അതിൻ്റെ പേരിൽ എത്ര മുഖം നമസ്കാരം പാഴാകുന്നു അഞ്ചു മണിക്ക് വരുമെന്ന് പറഞ്ഞാൽ മയ്യത്ത് വരുന്നത് രാത്രി പത്ത് മണിക്കാണ് മൂന്ന് മണിക്കേ പോയിരിക്കും അസർ നമസ്കാരം പോയി മകരു നമസ്കാരം പോയി ഇഷാ നമസ്കാരം മയ്യത്തൊക്കെ അടക്കിയിട്ട് വാത്തിയൊക്കെ പോയി തിരിച്ചു വരുമ്പഴത്തേക്ക് ഇനി ഇശായ സ്കെച്ച് കിടക്കാൻ പോവല്ലേ ഈ മൂന്ന് പൊക്ക നമസ്കാരം കള്ളാതായിപ്പോയി അതിന് വേറെ ഇടി അത് പ്രത്യേകമാണ് ശിക്ഷ വേറെയാണ് ഈ ജമാഅത്ത് നമസ്കാരം മുടക്കിക്കൊണ്ട് ഈ അധികാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഇവരെ നാളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് ഹാമാന്റെ കൂട്ടത്തിലായിരിക്കും ാഹു അലഹി വസ്ലം അള്ളാഹു മനസ്സിലാക്കാൻ നമ്മുടെ നേതാക്കന്മാർക്ക് സൗഭാഗ്യം നൽകുമാറാകട്ടെ ദുനിയവിൽ ഒരു ചെറിയ ഒരു പദവി ലഭിച്ചത് കൊണ്ട് ഒന്നും കിട്ടിയില്ല സഹോദര നമ്മൾ ഒന്നുമല്ല സഹോദര ഒരു കദറിന്റെ ഡ്രസ് ഇട്ടത് കൊണ്ട് വസ്ത്രമിട്ടത് കൊണ്ട് ഉടയാത്ത പശതേച്ചു മിനിക്ക് ഒരു ഡ്രസ് ഇട്ടത് കൊണ്ട് നമ്മൾ ഒന്നുമല്ല ഈ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീടാണ് നീ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട ഉസ്മാൻ അഫ്ഫാൻ ഉസ്മാൻഹു കാണുമ്പോ പൊട്ടിക്കറിയുമായിരുന്നു ഖബർ കാണുമ്പോൾ ഉമർ ൊട്ടി കരയുമായിരുന്നുാഹുത്തോട് സഹാബത്ത് ചോദിച്ചു അലി അള്ളാഹുനോട് സഹാബത്ത് ചോദിച്ചു അല്ല നബിഗിനായി തങ്ങളുടെ സവിധത്തിൽ ഇരിക്കുമ്പോ എത്രയോ പ്രാവശ്യം നരകത്തെ കുറിച്ച് നബി തങ്ങൾ പറയാറുണ്ട് സ്വർഗത്തെ കുറിച്ച് പറയാറുണ്ട് ആ സമയത്തൊന്നും നിങ്ങൾ കരയാറില്ലല്ലോ നിങ്ങൾ ഖബറിനെ കുറിച്ച് പറഞ്ഞപ്പോ നിങ്ങൾ കരയുന്നുവല്ലോ എന്ന് ഉസ്മാൻ അലി അള്ളാഹുത്താലോട് സഹാബത്ത് ചോദിച്ചപ്പോ സഹോദര സഹോദരാ സ്വർഗവും നരകവും അവിടെ ഇരിക്കട്ടെ ദുബായിലേക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറാൻ പോകുമ്പോൾ ആദ്യം ഫ്ലൈറ്റ് ഉണ്ടെങ്കിലേ ദുബായ് കാണാൻ പറ്റുള്ളൂ ഫ്ലൈറ്റ് ഇല്ലാതെ ഒന്നും ദുബായി കാണാൻ പറ്റൂല ഖബർ എന്ന് പറയുന്ന വീട് ആദ്യമായി ആ ഖബർ എന്ന വീട്ടിലേക്ക് കയറി അവന് ഹയറുണ്ടെങ്കിൽ മാത്രമേ സ്വർഗം അതല്ല എങ്കിൽ അവന് നരകമാണ് അതുകൊണ്ട് ആ ഖബറിനെയാണ് ആദ്യം നമ്മൾ ഭയപ്പെടേണ്ടത് പിന്നെയാണ് നരകം പിന്നെയാണ് സ്വർഗം ഉസ്മാൻ അള്ളാഹുഅലു എല്ലാ സന്ദർഭവും ഖബർ കാണുമ്പോൾ പൊട്ടിക്കറിയുമായിരുന്നു ഇന്ന് ഖബറിന്റെ മുന്നിൽ കൂടെ ചവിട്ടിട്ട് പള്ളി കയറുന്നു ഞാൻ അടക്കം കറിയുന്നുണ്ടോ അതിനടി കിടക്കുന്ന അവസ്ഥ എന്താണ് നമ്മൾ അറിയുന്നുണ്ടോ കബറിനെ പൂജിച്ചുകൊണ്ട് അടക്കം അല്ലേ നമ്മൾ അതിനകത്തുള്ള സംഭവം എന്താണെന്ന് ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ സുഹൃത്തുക്കളെ ഉസ്മാൻ അള്ളി അള്ളാഹു താലാന്റെ അവസ്ഥ ഇതായിരുന്നു പൊട്ടിക്കരയുമായിരുന്നു കബർ കാണുമ്പോൾ കാരണം എന്താ ആദ്യത്തെ സംഭവം നിന്റെ ആദ്യത്തെ സ്കാനിങ് നടക്കുന്നത് ആ ഖബറിലാണ് നിന്റെ വെരിഫിക്കേഷൻ നടക്കുന്നത് ആ കബറിലാണ് ആ കബറിൽ നിനക്ക് രക്ഷ കിട്ടിയെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള അവസ്ഥയെല്ലാം നീ രക്ഷ പ്രാപിച്ചവനായി ആ ഖബർ നിനക്ക് എതിരായി പ്രവർത്തിച്ചുവെങ്കിൽ പിന്നീട് നീ അങ്ങോട്ട് നഷ്ടപ്പെട്ടവനായിരിക്കും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ അതുകൊണ്ട് ആ കബറിലേക്ക് വേണ്ടി ആദ്യം ചിന്തിക്ക് അധികാരമൊക്കെ ഈ സമയത്ത് നഷ്ടപ്പെട്ടു പോകും അതിനൊക്കെ ഒരു സമയമേ ഉള്ളൂ ഒരു പരിധിവരേ ഉള്ളൂ ബഹുമാനമുള്ള സഹോദരങ്ങളെ അള്ളാന്റെ റസൂലിന്റെ മുത്തായ വാക്കാണിത് വേണമെങ്കിൽ മനസ്സിലാക്കിയാൽ നമുക്ക് നന്ന് ഇല്ലെങ്കിൽ നിനക്ക് തന്നെയാണ് നിന്റെ ശരീരത്തിന് നീ തന്നെയാണ് ആപത്ത് വലിച്ചു വാങ്ങി വെക്കുക അതുകൊണ്ട് ആരെയെങ്കിലും നമസ്കാരം അധികാരത്തിന്റെ പേരും പറഞ്ഞിട്ട് ജമാഅത്ത് നമസ്കാരം ബിന്ദിച്ച് കളഞ്ഞാൽ നാളെ ഹാമാന്റെ കൂട്ടത്തിലായിരിക്കും ഇവനെ ഉയർത്തി ഏൽപ്പിച്ചു കൊണ്ടുവരിക തങ്ങളെ വീണ്ടും നമസ്കാരം ഒഴിവാക്കിയാൽ ഫറോവ ഫറോവ അത റബ്ബുക്കുമില്ലാ ഞാനാണ് ഈജിപ്തിന്റെ ഭരണാധികാരി ഞാനാണ് ഉന്നതനായ റബ്ബ് എന്റെ കാലിന്റെ കീഴിലൂടെയാണ് നൈൽ നദി ഒഴുകുന്നത് എന്ന് ഉച്ച പ്രഖ്യാപിച്ച ഫറോവ ശവിക്കപ്പെട്ടവനും ഇന്ന് സമുദായത്തിന്റെ മുന്നിൽ ഇന്നും റബ്ബുൽ അള്ളാഹുറബുൽ നമുക്കൊരു പാഠമാക്കി വെച്ചിട്ടുണ്ട് അവന്റെ മൃതശരീരമെങ്കിൽ നാളെ അധികാരത്തിന്റെ പേരും പറഞ്ഞിട്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ ജമാഅത്ത് നമസ്കാരം മുടക്കിയാൽ ഫറോവയുടെ കൂട്ടത്തിലായിരിക്കും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക അവനെ മക്കയിലെ മക്കിങ്ങളുടെ ഹോൾസെയിൽ വ്യാപാരി ആയിരുന്നു ഈ ഉബൈബിൻ പേരും ആരെങ്കിലും ജമാഅത്ത് ജമാഅത്ത് നമസ്കാരം മുടക്കിയാൽ അവനെ എന്ന് നമസ്കാരത്തിന്റെ വലുതാണ് ഉമർ ാണ്ഹു ജ നഷ്ടപ്പെട്ടു പോയപ്പോൾ അദ്ദേഹം തോട്ടം ഹതിയ ചെയ്യാൻ തയ്യാറായി ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു അദ്ദേഹത്തിന്റെ ശരീരം തളർന്നു വീണിട്ട് പോലും രണ്ടുപേരുടെ സഹായത്തോടു കൂടി ജമാഅ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ തയ്യാറായി ബഹുമാനപ്പെട്ടു അദ്ദേഹം പറയുകയാണ് എനിക്ക് നമസ്കാരം നഷ്ടപ്പെട്ടു പോയി മഹാനായ ഒരു പണ്ഡിതൻ അനുശോചനം രേഖപ്പെടുത്താൻ എന്റെ വീട്ടിലേക്ക് വന്നു ിഷാൻ നമസ്കാരത്തിന് ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയ ഹാത്തമു താലാനു വീട്ടിൽ അനുശോചനം രേഖപ്പെടുത്താൻ വന്നു അബു ഇസാക്കുൽ അനുശോചനം രേഖപ്പെടുത്താൻ ആർക്കാ വീട്ടിൽ മരിച്ചാലാണ് മോ ആണ് ഓടമോ മരിച്ചുപോയില്ലേ പോയി അള്ളാഹു നിങ്ങൾക്ക് പുറത്തട്ടെ മക്കൾക്ക് മരണപ്പെട്ട ആ മയത്തിന് പുറത്തു കൊടുക്കട്ടെ എന്നൊക്കെ നമ്മൾ അനുശോചനം രേഖപ്പെടുത്താൻ പോകുന്നത് പോലെ ബഹുമാനപ്പെട്ട ഹാത്തമുൽ അലി അള്ളാഹു താലാൻ ഒരു വക്കത്ത് നമസ്കാരത്തിന് പങ്കെടുത്തില്ല അദ്ദേഹം ആ നമസ്കാര ജമാത്തിൽ എന്തോ ഒരു സാഹചര്യത്താൽ ആ ജമാത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ ആ നാട്ടിലെ പ്രമുഖ പണ്ഡിതനായ അബോയ് അദ്ദേഹത്തെ പോയി കാണുകയുണ്ടായി വേറെ ഒരാളും വന്നില്ല അദ്ദേഹം പറഞ്ഞു എന്റെ മകൻ മാ തലി വലതുൻ എന്റെ ഒരു മകനാണ് മരിച്ചതെങ്കിൽ ഈ നാട്ടിലുള്ള നാലായിരത്തോളം ആളുകൾ എനിക്ക് അർപ്പിക്കാൻ വരുമായിരുന്നു പക്ഷേ ജനങ്ങൾ കരുതുന്നത് ദീനിന്റെ മുസീബത്തിനേക്കാൾ വലുത് ദുനിയാവിന്റെ മുസീബത്താണ് ഒരാളെ മരിച്ചു പോവല് ദുനിയാവിന്റെ മുസീബത്താണ് ഒരു ജമാഹത്ത് നഷ്ടപ്പെടുന്നത് ദീനിന്റെ മുസീബത്താണ് ജനങ്ങൾ ഇന്ന് കാണുന്നത് അല്ല ദുനിയാവിന്റെ മുസീബത്താണ് അതുകൊണ്ടാണ് ജമാഹത്ത് നമസ്കാരങ്ങളിൽ പള്ളികളിൽ ആളില്ലാതിരിക്കുമ്പോ എന്തുകൊണ്ടാണ് ആ സഹോദരൻ പള്ളിയിൽ വരാഞ്ഞത് എന്ന് മഹല്ലുകാരോ മഹല്ല് ഭാരവാഹികളോ മഹല്ലിൽപ്പെട്ട പെട്ട ജോലിക്കാരോ ആരും തന്നെ അന്വേഷിക്കാൻ പോകാറില്ല മറിച്ച് രാവിലെ നാല് മണിക്ക് പെട്ട ഏതെങ്കിലും ഒരു പ്രമുഖ വ്യക്തിയോ ആ വ്യക്തിയുടെ മകനോ മരിച്ചുപോയാൽ ഉടൻ തന്നെ ജമാഅത്ത് കമ്മിറ്റി അടക്കം ഉസ്താദന്മാരടക്കം ആ വീട്ടിൽ താസ്യത്തിന് വേണ്ടി പോകുന്നു എന്തുകൊണ്ട് ദുനിയാവിന്റെ മുസീബത്താണ് അവർക്ക് വലത് ദീനിന്റെ മുസീബത്ത് അവർക്ക് വലുതല്ല അതുകൊണ്ടാണല്ലോ പള്ളിയിൽ അടിയും പഴക്കം പ്രശ്നവും അവിടുത്തെ പള്ളിയുടെ ഹൈറല്ലോ സമുദായം നോക്കുന്നത് ജമാഅത്തുകളിൽ തമ്മിലടിയും പ്രശ്നങ്ങൾ നടക്കുമ്പോ ജമാഅത്ത് ഹൈറാകണം ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ ഹൈറാകണം നന്മയാകണം എന്നല്ല അവർക്ക് ലക്ഷ്യം അവർക്ക് ദുനിയാവിന്റെ മുസീബത്താണ് വലുത് ദീനിന്റെ മുസീബത്ത് അല്ല അല്ല സഹോദര നമുക്ക് ജമാഅത്തിലെ നമസ്കാരം നഷ്ടപ്പെട്ടു പോകും ജമാഅത്തിലെ ആളുകൾ നഷ്ടപ്പെട്ടു പോകും ഇബാദത്ത് ചെയ്യുന്നതിന് നമസ്കരിക്കുന്നതിന് ആളുകൾക്ക് ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാവുകയില്ല എപ്പോഴും നിങ്ങൾ ഇങ്ങനെ നടന്ന് വ്യാളം വെച്ചാൽ അത് പ്രശ്നങ്ങളാകും എന്ന് സമുദായത്തെ മുസ്ലിയാരെ ഗെറ്റ് ഔട്ട് അടിപ്പിക്കും എന്നുള്ളതല്ലാത്തതിന്റെ കാരണം എന്താ ദീനിന്റെ മുസീബത്ത് അവർക്ക് പരിഗണനയില്ല ദുനിയാവിന്റെ മുസീബത്ത് അതാണ് ഏറ്റവും വലുത് ഞാൻ പറയുന്ന വാക്കല്ല ബഹുമാനപ്പെട്ട ശരിയായ ശരിയായ വലുതായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത് നമ്മുടെ ജമാഅത്തിൽ സെക്രട്ടറിയോ പ്രസിഡന്റോ ഉസ്താദോ നമസ്കരിക്കാൻ വന്നില്ല എങ്കിൽ ജമാഅത്തിനെത്തിയില്ല എങ്കിൽ രാവിലെ പോണം അനുശോചനം അറിയിക്കാൻ ഒരു വീട്ടില് കൊടിയും കൂടെ പിടിച്ചോ നമ്മുടെ ജമാഅത്ത് സെക്രട്ടറി അല്ല പറയാൻ പറ്റും കുറ്റം പറയാൻ പറ്റൂല്ല